ദിലീപ് ആരാധകർ ഏറെ ആഘോഷമാക്കിയ ഷോയാണ് യുഎസിൽ വെച്ച് നടന്ന ദിലീപ് ഷോ 2017. ദിലീപും കാവ്യയും മീനാക്ഷിയും പരിപാടിയിൽ പങ്കെടുക്കുകയും ഗംഭീര വിജയമാക്കി തീർക്കുകയും ചെയ്തു. ഇവർക്കൊപ്പം റിമി ടോമി, namitha pramod തുടങ്ങിയവരും പങ്കെടുത്തിരുന്നു. ആ US ട്രിപ്പിനെ കുറിച്ചും ദിലീപ് ഷോ 2017-നെ കുറിച്ചും namitha pramod 113-ൽ പങ്കെടുത്ത് സംസാരിക്കുന്നു. നമിത എത്തുന്ന 113 എപ്പിസോഡിന്റെ പ്രോമോ വീഡിയോ പുറത്തുവിട്ടു. US ട്രിപ്പിൽ ചിലരുടെ നല്ലതും ചീത്തയും മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നാണ് namitha pramod പ്രൊമോ വീഡിയോയിൽ പറയുന്നത്. അതൊരു പക്ഷേ റിമി ടോമി ഉദ്ദേശിച്ചായിരിക്കാമെന്ന് ആരാധകർ അനുമാനിക്കുന്നു. പാട്ടുകളുമായി റിമി ടോമിയും US ഷോയുടെ മാറ്റുകൂട്ടിയിരുന്നു. US ട്രിപ്പിലെ വേറെയും ചില അനുഭവങ്ങൾ namitha pramod 113-ന്റെ വേദിയിൽ പങ്കുവെക്കുന്നുണ്ട്. മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പുകൾ US ഷോയിൽ നമിത അനുകരിച്ചിരുന്നു. 113-ന്റെ വേദിയിലും നമിത ആ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. namitha pramod എത്തുന്ന 113-ന്റെ പ്രൊമോ വീഡിയോ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി 9:30-ന് മഴവിൽ മനോരമയിൽ ഈ എപ്പിസോഡ് സംപ്രേഷണം ചെയ്യും. പ്രണയത്തെക്കുറിച്ചും മറ്റും നമിതയുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാം. ഇടയ്ക്കൊന്ന് തെലുങ്ക് സിനിമാ ലോകത്ത് പോയി വന്ന് തിരിച്ചെത്തിയിരിക്കുകയാണ് namitha pramod. ഭഗത് ഫാസിലിനൊപ്പം അഭിനയിച്ച റോൾ മോഡലാണ് റിലീസിന് തയ്യാറെടുക്കുന്ന നടിയുടെ പുതിയ ചിത്രം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.